ഇന്നൊരുപാട് കുടുംബങ്ങളിൽ അഭിനയങ്ങളാ. നല്ല ഭർത്താവായിട്ട് അഭിനയിക്കുന്ന പലർക്കും ജീവിതത്തിൽ നല്ല ഭർത്താവാകാൻ പറ്റിയിട്ടില്ല. നല്ല ഭാര്യയായിട്ട് അഭിനയിക്കുന്ന പലർക്കും നല്ലൊരു ഭാര്യയാവാൻ പറ്റിയിട്ടില്ല. സമൂഹത്തിന്റെ മുൻപിൽ ഞങ്ങൾ നല്ല കപ്പിൾസ് ആണെന്ന് ബോധ്യപ്പെടുത്താൻ തന്റെ വിവാഹ വെഡിങ് ആനിവേഴ്സറിക്ക് ഭാര്യ ഭർത്താക്കന്മാർ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് ലൈക്കിനും ഷെയറിനും തെണ്ടുക എന്നല്ലാതെ തന്റെ കൂടെ കിടക്കുന്ന പെണ്ണിന്റെ മനസ്സറിയാത്ത നൂറ് ഭർത്താക്കന്മാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കൂടെ കിടക്കുന്ന ആണിന്റെ ഹൃദയമറിഞ്ഞ് പെരുമാറാൻ പറ്റാത്തവരുണ്ട്. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, വളരുന്ന മക്കളോട് നാളെ ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുമ്പം നിങ്ങൾക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ പ്രാർത്ഥന, റബ്ബേ, എന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ കാരണമാകുന്ന ഒരു ഇണയെ, തുണയെ നീ എനിക്ക് തരണേ റബ്ബേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. കാരണം കയറി വരുന്നത് ദീനില്ലാത്ത പെണ്ണാണെങ്കിൽ, കിട്ടുന്നത് ദീനില്ലാത്തൊരു ആൺകുട്ടിയാണെങ്കിൽ അതോടെ തീരും ഈ ദുനിയാവിന്റെ മായാലോകം. ഇന്ന് നമ്മളെ ആസ്വദിപ്പിക്കുന്ന പലതും നമുക്ക് കണ്ണുനീരോടെ കണ്ടു നിൽക്കേണ്ടി വരും. ഇന്ന് ആസ്വദിച്ചു കുടിക്കുന്ന പലതും നെഞ്ചുരുകി ജീവിച്ചു തീർക്കേണ്ടി വരും. ഇന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന പല രാവുകളും നാളെ നെഞ്ചു പൊട്ടി ബെഡുകളിൽ കമന്ന് കിടന്ന് കരയേണ്ടി വരും. അതില്ലാതിരിക്കണമെങ്കിൽ ഇസ്ലാമിലെ ഏറ്റവും നല്ലൊരു ഭാര്യ, ഒരെണ, തുണ ആരി എന്ന് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് തന്നെയാ തിരുദൂതൻ പഠിപ്പിച്ചതും, ഒരു പെണ്ണാഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? സ്നേഹമാ. ഒരു പെണ്ണ് വാപ്പാന്റെ അടുത്തുനിന്ന് കൂടെ പോരാന്ന് സമ്മതിക്കുന്നത് പോലും ആ സ്നേഹം കിട്ടുമ്പോഴാ. പലരും നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളെയും തൃപ്തിപ്പെടുത്തും, സ്വന്തം പെണ്ണിനെ മാത്രം ചിലർക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. എന്റെ മുൻപിലിരിക്കുന്ന ചെറുപ്പക്കാരായ ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളതും, ഓരോ പെൺമക്കളും ഒരു വാപ്പാന്റെ ഇമ്മാന്റെയും വലിയ സ്വപ്നങ്ങളാ. ഒമ്പത് പത്താം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മൂത്ത മകളെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബേ, എൻ്റെ മോക്കൊരു നല്ല കുടുംബം കിട്ടണം, അവൾക്ക് അവളെ സ്നേഹിക്കുന്ന ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പറ്റണം. അങ്ങനെ ഒരു വാപ്പയും ഹൃദയം തുറന്ന് സ്നേഹിച്ച് നാളെയെ സ്വപ്നം കണ്ടു കൊണ്ടു നടക്കുന്ന ഒരു പെണ്ണിനെ കയ്യും കാലും കാണിച്ച് വശീകരിച്ച് ബർക്കത്തില്ലാതെ കൂട്ടിക്കൊണ്ടുപോയ പടച്ച റബ്ബിന്റെ ദേഷ്യവും ശിക്ഷയുമല്ലാതെ ഒരു മനസ്സമാധാനമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുന്നില്ല. അതുകൊണ്ടാ റബ്ബിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ഇസ്ലാമിലെ പ്രേമ പ്രണയങ്ങളെല്ലാം വിവാഹത്തിന് ശേഷമാ. വിവാഹത്തിന് ശേഷം നിങ്ങൾ പ്രണയിക്കണം, സ്നേഹിക്കണം, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങൾ കൈമാറണം. ഏറ്റവും നല്ല ഇണക്കത്തോടെയും സ്നേഹത്തോടെയും നിങ്ങൾക്ക് പെരുമാറാൻ പറ്റണം. ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? നല്ല സുന്ദരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഹിയാറുക്കും അഹ്സനുക്കും ലിന്നിസായിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. ഓരോ പെൺമക്കൾക്കും ഒരായിരം സ്വപ്നങ്ങളുണ്ട്, അവരുടെ രക്ഷിതാക്കൾക്കും ഒരായിരം സ്വപ്നങ്ങളുണ്ട്. കയറി ചെല്ലുന്ന പല ആൺകുട്ടികളും ഒരു കുടുംബത്തിന്റെ ദുരിതമാകുന്നുണ്ടെങ്കിൽ, ഓരോ കുടുംബത്തിന്റെയും വേദനയാകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയോ? വിവാഹത്തിന് ശേഷം എനിക്ക് കിട്ടുന്ന പെണ്ണിനെ ഏറ്റവും നല്ല സ്നേഹം കൊണ്ട് എനിക്ക് അവളെ സന്തോഷിപ്പിക്കാൻ പറ്റണം എന്നാ.
ഒരു പക്ഷേ പിണക്കങ്ങൾ ഉണ്ടാവാം. അത് ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ രസമാ, ഇടക്കിടക്ക് പിണങ്ങുക, സന്തോഷിക്കുക എന്നുള്ളത്. ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ വരെ യാത്രയെ തീരുമാനിച്ച കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങൾ വേണേ ഒന്ന് ശ്രീനഗറിലൊക്കെ ഒന്ന് പോയിട്ടോ ജമ്മു കാശ്മീരിലൊക്കെ ഒന്ന് പോയിക്കൊള്ളേണ്ടി. ഞാൻ അവളോട് ചോദിച്ചു, അതെന്താ? ഒന്നുമില്ല, നരകത്തിലിപ്പം എന്തായാലും ആ സ്വർഗത്തിന്റെ സുഖം ഉണ്ടാവൂലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദുനിയാവൊട്ടുക്കും ഇങ്ങനെ നടക്കുന്നുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുരയിലൊന്നൂടെ എന്നാ അവളെ ഉദ്ദേശം. ഏതായാലും ചെല്ലുന്നത് ആദർശ പ്രബോധനത്തിനാണ് എന്നുള്ളത് കൊണ്ട് തമാശയാണെങ്കിലും അവളത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പരസ്പരം സ്നേഹിക്കുമ്പോൾ വിവാഹത്തിന് ശേഷമുള്ള ഓരോ നിമിഷങ്ങളും ജീവിച്ച് മതിവരാതെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അവിടെ ഭക്ഷണം ഇല്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും ഏറ്റവും മനോഹരമായിട്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ആൺമക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കാരണം ഒരു വീട്ടിലെ പെൺമക്കളും കരയാൻ പാടില്ല. ഒരു പെൺമക്കളുടെ വാപ്പയുമ്മയും സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടി ജീവിക്കാൻ പാടില്ല. ഒരുപാട് കുടുംബങ്ങളിൽ സ്വന്തം മക്കളുടെ ചെയ്തികൾ കണ്ട്, അവരുടെ നെറികേട് കണ്ട് ഹൃദയം വേദനിച്ച് ജീവിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹൈസക്കിൽ നിന്നും എടുക്കേണ്ട ഒരു പ്രതിജ്ഞ, എൻ്റെ സ്വഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനോ ഒരു പെണ്ണിനെ മറ്റേതെങ്കിലും അർത്ഥത്തിൽ കാണാനോ എനിക്ക് സാധ്യമല്ലെന്നും നാളെ പടച്ചറബ് എനിക്കൊരുക്കി തരുന്ന എൻ്റെ ഇണയോട് എൻ്റെ മരണം വരെ ഞാൻ നീതിയോടെ പെരുമാറുമെന്നും നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചാൽ ആ ജീവിതമാണ് മനോഹരം. അതോടൊപ്പം എൻ്റെ പെൺമക്കളോടും ഒരാണിന് വേണ്ടത് സമാധാന. പലപ്പോഴും ആണുങ്ങൾ ജീവിക്കുന്നത് പോലും നമ്മളെ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാനാ. ഒരാണിന്റെ ഹൃദയത്തിന്റെ ഫലമാ ഏതൊരു പെണ്ണിന്റെയും ജീവിതത്തിന്റെ ശക്തി. അത് നഷ്ടപ്പെടുമ്പോഴാ നമ്മൾ ഒറ്റക്കാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പെൺമക്കളും പ്രാർത്ഥിക്കണം, നല്ലൊരു ഭർത്താവിനെ കിട്ടാനും ഏറ്റവും സ്നേഹത്തോടു കൂടി ജീവിക്കാനും. ഒരാണിന്റെയും കുടുംബത്തിൽ, ഒരാണിന്റെയും ജീവിതത്തിൽ ഒരു പ്രയാസം സൃഷ്ടിക്കുന്ന അവിശുദ്ധമായ ബന്ധങ്ങളിലേക്കോ തോന്നിവാസത്തിലേക്കോ നമ്മൾ പോകാൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാ. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായി നമുക്കൊരു യാത്രയുണ്ട്, ഒരിക്കലും തിരിച്ചു വരാത്ത പടച്ചറബ് നിശ്ചയിച്ചിട്ടുള്ള നാളത്തെ ആ ആഖിറം എന്ന ലോകത്തേക്കുള്ള യാത്ര. ആ യാത്ര ഏത് നിമിഷവും പടച്ചറബ് തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ആ രംഗത്തെ പറ്റി പോലും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ മരിച്ചുപോയ വാപ്പാരെ, വാപ്പാര് മരിച്ചുപോയ മക്കളെ, സ്വന്തം ഭാര്യ മരിച്ച ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാര് മരിച്ച ഭാര്യമാരെ, ഈ ദുനിയാവിൽ പ്രിയപ്പെട്ടവര് പലരുടെയും മരണം കണ്ട ആളുകളെ ഒരിക്കൽ കൂടി നാളെ റബ്ബിന്റെ മഹ്ശറയിൽ നമ്മൾ പരസ്പരം കാണും. മക്കളാൽ വേദനിച്ച് മരിച്ചുപോയ മാതാപിതാക്കളെ മക്കൾ കാണും. അല്ലെങ്കിൽ മക്കളുടെ കൂർത്ത വാക്കുകൾ കേട്ട് നെഞ്ചുപൊട്ടി ജീവിച്ച രക്ഷിതാക്കൾ മക്കളുടെ കൺമുൻപിലേക്ക് ഹാജരാക്കപ്പെടും. അന്ന് പരസ്പരം അള്ളാഹുവിന്റെ നരകത്തിലേക്ക് നിശ്ചയിക്കപ്പെട്ട് റബ്ബിന്റെ കോടതിയിൽ നിൽക്കുന്ന രംഗം അള്ളാഹു തആല തീരുമാനിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. യുബസ്സറൂനഹും യബദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതി അല്ലതി തുവീഹി.
അന്ന് നിങ്ങൾ പരസ്പരം കാണും, കരയിപ്പിച്ച മക്കൾ കാണും, കരയിപ്പിച്ച മാതാപിതാക്കൾ കാണും, നീതി കാണിക്കാത്ത ഭർത്താക്കന്മാര് കാണും, നീതി കാണിക്കാത്ത ഭാര്യമാര് കാണും. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ. ആളിക്കത്തുന്ന അഗ്നിയുടെ മുൻപിൽ ഒരു ചാണ് മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുമ്പം വെപ്രാളത്തിലും വിയർപ്പിലും കുളിക്കുന്ന അന്ന് നമ്മൾ വെപ്രാളപ്പെട്ടോടും. നഫ്സി നഫ്സി എന്നോടിച്ച് കരയുന്ന സമയത്ത് അല്ലാഹു തആലയുടെ മുൻപിൽ നമ്മൾ കേഞ്ഞിട്ട് പറയും, നാഥാ, എനിക്ക് പകരം ഞാൻ എൻ്റെ മക്കളെ തരാം, എൻ്റെ ഭാര്യയെ തരാം, എൻ്റെ രക്ഷിതാക്കളെ തരാം, എൻ്റെ കുടുംബത്തെ തരാം, എന്നെ മാത്രം നീ രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് നിലവിളിച്ച് വെപ്രാളപ്പെട്ടോടുമ്പോ അന്നല്ലാഹു നമ്മളോട് തിരിച്ചു പറയും, കല്ലാ ഇന്നഹാ ലളാ, മിണ്ടരുതടോ, നിന്റെ സമയം അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ തീരുമാനമായിട്ടുണ്ട്. നിനക്കല്ലാഹു നിശ്ചയിച്ചിട്ടുള്ളത് നരകത്തിന്റെ തീജ്വാലയാണെന്ന് പറയുകയും ആളിക്കത്തുന്ന അഗ്നിയുടെ അരികിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോ അന്ന് മുഖത്താകെ കരിപുരണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന രംഗം പോലും അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. യുബസറൂനഹും യവദ്ദുൽ മുജ്രിമു എന്നോർമ്മപ്പെടുത്തിയ റബ്ബ് അവസാന ഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നു, വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ ഖതറ. മുഖമാകെ കറുത്ത് എറുവാളിച്ച് പൊടി പുരണ്ട് അള്ളാന്റെ നരകത്തിന്റെക്കുള്ള ലിസ്റ്റിൽപ്പെട്ട് നിൽക്കുമ്പോ അന്ന് നമ്മളേറെ ഖേദിക്കും ഒരു ജീവിതം കിട്ടിയതിന്റെ പേരിൽ, ഈ ദുനിയാവിൽ പടച്ചോൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ പേരിൽ ആ ലോകത്ത് നമ്മൾ കരയാതിരിക്കാൻ ഈ ഹൈസക്കിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങിപ്പോകുമ്പോ ഇത്രയും സമയം ചെലവാക്കിയതിന്റെ മഹത്വത്തോടുകൂടി ആ തിരിച്ചറിവോടുകൂടി എഴുന്നേറ്റ് പോകുമ്പം ഇനി അങ്ങോട്ട് നമ്മളൊരു എം എസ് എമ്മുകാരനാ. സമുദായത്തിൽ, തലമുറകളിൽ, എൻ്റെ ക്യാമ്പസുകളിൽ, എൻ്റെ റൂമുകളിൽ, എൻ്റെ ജീവിതത്തിന്റെ രഹസ്യ സമയങ്ങളിൽ ഞാനൊരു എം എസ് എമ്മുകാരനാ, ഞാനൊരു എം എസ് എമ്മുകാരിയാ. എൻ്റെ കണ്ണ്, എൻ്റെ പെരുമാറ്റം, എൻ്റെ നാവ്, എൻ്റെ ജീവിതത്തിന്റെ ഓരോ സ്വഭാവ ഗുണങ്ങളും എം എസ് എം എന്ന ആ മഹത്തായ ആദർശത്തിന്റെ ചേർന്ന് നിന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തു എന്ന അഭിമാന ബോധത്തോടെ ജീവിക്കാൻ സാധിച്ചാൽ ഈ യാത്ര എത്തുന്നത് അള്ളാഹുവിന്റെ സ്വർഗത്തിലായിരിക്കും.